എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കുട്ടികളുടെ ശാസ്ത്രാഭിരുചികൾ കണ്ടെത്തുന്നതിനായി വണ്ടൂർ ഓട്ടൻ ഇംഗ്ലീഷ് സ്കൂളിൽ സയൻസ് എക്സിബിഷൻ സംഘടിപ്പിച്ചു. Exhibition Palemad Vivekananda college of teacher എഡ്യൂക്കേഷനിലെ assistant professor S Praveen ഉദ്ഘാടനം ചെയ്തു.
ഒന്നു മുതൽ പതിനൊന്ന് വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾ എക്സിബിഷനിൽ പങ്കെടുത്തു. സ്റ്റിൽ മോഡൽ, വർക്കിംഗ് മോഡൽ എന്നീ ഇനങ്ങളിൽ കുട്ടികളുടെ ശാസ്ത്ര അഭിരുചി വ്യക്തമാക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങളാണ് മേളയിൽ കാണാൻ സാധിച്ചത്.
ശാസ്ത്ര അഭിരുചി വളർത്തുന്നതിന് വേണ്ടിയിട്ടാണ് സയൻസ് എക്സിബിഷൻ സ്കൂളുകളിൽ നടത്തി വരാറുള്ളത്. ഇപ്രാവശ്യം നമ്മുടെ മുന്നൂറോളം കുട്ടികൾ പങ്കെടുത്തു. അതിൽ ഏകദേശം പന്ത്രണ്ടോളം സ്റ്റാളുകളിലായിട്ടാണ് working model, still model, project, hands on experiments ഒക്കെ തന്നെ അവരുടെ അവരുടേതായ ആശയത്തിലൂടെയാണ് അവരതൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളത്. മുന്നേ നടന്നതിനേക്കാൾ എന്തുകൊണ്ടും ബെറ്റർ ആയിട്ടുള്ള ഒരു സയൻസ് എക്സിബിഷനാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അക്കാഡമിക് ഇയറിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
അധ്യാപകരായ K Shinoy, P S Revathi, P R Anwar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Safa ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.